ചർച്ചകൾക്കൊടുവിൽ ഇത് എയർ ഇന്ത്യ എക്സ്പ്രസ് പ്രതിസന്ധിക്ക് പരിഹാരമാവുകയാണ്. 2 ദിവസമായി ജീവനക്കാർ നടത്തിവന്ന പ്രതിഷേധം അവസാനിപ്പിച്ചു. പ്രശ്നങ്ങൾ പരിഗണിക്കാമെന്ന് അധികൃതർ ഉറപ്പു നൽകിയതോടെയാണ് പ്രതിസന്ധി ഒഴിയുന്നത്. പിരിച്ചുവിട്ട ജീവനക്കാരെ തിരികെ എടുക്കാനും ധാരണയായിട്ടുണ്ട്. അർജുൻ പീതാംബരൻ വിവരങ്ങൾ നൽകും. അർജുൻ, പിരിച്ചുവിട്ടിട്ടുള്ള ജീവനക്കാരെ തിരിച്ചെടുക്കാമെന്നുള്ള ഉറപ്പ് അത് ജീവനക്കാർക്ക് ലഭ്യമായോ? എങ്ങനെയാണ് ഈ പ്രതിസന്ധി അയയുന്നത്? സമവായത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത് എങ്ങനെയാണ്? എന്തൊക്കെയാണ് ഉറപ്പുകൾ? ധാരണ എങ്ങനെയാണ്?
അക്ഷയ, മൂന്ന് കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ 300ഓളം തന്നെയുള്ള ജീവനക്കാർ പ്രതിഷേധത്തിലായത്. അവരെല്ലാം തന്നെ കൂട്ടവധിയെടുത്തത്. ഒന്ന്, ശമ്പള പരിഷ്കരണം. രണ്ടാമത്തേത് ചില ആനുകൂല്യങ്ങൾ വെട്ടിച്ചുരുക്കുന്നു, റദ്ദാക്കുന്നു എന്നുള്ള. മൂന്നാമത്തേത് കമ്പനിയിലെ എയർ ഇന്ത്യ മാനേജ്മെൻറ്റ് ചില പുതുക്കിയ നിയമന പ്രക്രിയ. ഈ മൂന്ന് കാര്യങ്ങളിലും പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു ഇവർ സമരത്തിൽ പോയത്. പിന്നാലെ തന്നെ സമരത്തിൽ ഉണ്ടായിരുന്ന 25 ജീവനക്കാരെ പിരിച്ചുവിട്ടുകൊണ്ടുള്ളൊരു നടപടിയിലേക്കും എയർ ഇന്ത്യ എക്സ്പ്രസ് മാനേജ്മെൻറ്റ് കടന്നിരുന്നു. ഈ കാര്യങ്ങളെല്ലാം തന്നെ ഏകദേശം ഒരു സമവായം എത്തിയിരിക്കുന്നു ഇന്നത്തെ ലേബർ കമ്മീഷൻ വിളിച്ച ചർച്ചയിൽ. മാത്രമല്ല, അടുത്ത ഘട്ട ചർച്ച, ഈ ജീവനക്കാരുടെ ആവശ്യങ്ങൾ എങ്ങനെയെല്ലാം പരിഗണിക്കണം, അത് എത്ര പെട്ടെന്ന് പരിഗണിക്കണം എന്നുള്ള കാര്യങ്ങളിൽ അടുത്ത ഘട്ട ചർച്ച മെയ് മാസം 28-ാം തീയതി ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് ഡൽഹിയിൽ ലേബർ കമ്മീഷൻ്റെ അധ്യക്ഷതയിൽ തന്നെ ഉണ്ടാകും എന്നുള്ള കാര്യം കൂടി അറിയിച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ പരിഗണിച്ചാണ് നിലവിൽ പ്രതിഷേധത്തിലുള്ള 300ഓളം ജീവനക്കാർ തിരികെ ജോലിയിലേക്ക് പ്രവേശിക്കാം എന്നുള്ള കാര്യം തീരുമാനിച്ച് അവർ നാളെ മുതൽ തന്നെ എല്ലാവരും ജോലിയിലേക്ക് പ്രവേശിച്ചു തുടങ്ങും. സിക്ക് ലീവ് എടുത്തിട്ടുള്ളവരെല്ലാവരും തന്നെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിക്കൊണ്ടായിരിക്കും തിരികെ ജോലിയിലേക്ക് പ്രവേശിക്കുക. മാത്രമല്ല, അടുത്ത 3 ദിവസത്തിനകം തന്നെ എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ എല്ലാ വിമാനങ്ങളും പൂർണ്ണ തോതിൽ സർവീസ് പുനരാരംഭിക്കും എന്നുള്ള കാര്യം കൂടി മാനേജ്മെൻറ്റ് അറിയിച്ചിരിക്കുന്നു. അതായത് യാത്രക്കാരുടെ ദുരിതം ഏകദേശം പൂർണ്ണമായിട്ടും അടുത്ത ദിവസങ്ങളിൽ ഒഴിയുമെന്നുള്ള കാര്യം. എല്ലാ വിമാനങ്ങളും പ്രതിദിനം 360-ലധികം സർവീസുകളാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ഇന്ത്യക്കകത്തും പുറത്തുമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ചും ഗൾഫ് മേഖലയിലേക്ക് അടക്കം ഇന്ത്യയിൽ നിന്ന്. ഇതെല്ലാം തന്നെ പൂർണ്ണമായിട്ടും സർവീസുകൾ പുനരാരംഭിക്കും. അതിനൊരു 2 ദിവസത്തെ കാലതാമസം കൂടി നിലവിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിച്ച് ആ സമയക്രമമെല്ലാം തന്നെ പാലിച്ച് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള സമയം മാത്രമാണ്. മറിച്ച് ബാക്കിയുള്ള ജീവനക്കാരെല്ലാം തന്നെ നാളെ മുതൽ വീണ്ടും ഡ്യൂട്ടിയിലേക്ക് പ്രവേശിച്ചു തുടങ്ങും. ഈ സിക്ക് ലീവ് എടുത്തവരെല്ലാവരും തന്നെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഹാജരായിക്കൊണ്ടായിരിക്കും എല്ലാവരും ജോലിയിലേക്ക് തിരികെ പ്രവേശിക്കുക എന്നുള്ള കാര്യം കൂടി എയർ ഇന്ത്യ എക്സ്പ്രസ് മാനേജ്മെൻറ്റ് ഔദ്യോഗികമായി അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു.